അപ്പൊ അതേ സമയത്ത് തന്നെ ഇവിടെ വഖഫ് നിയമ ഭേദഗതി ബില്ലിൽ ലോക്സഭയിൽ ചർച്ചകൾ തുടരുകയാണ്. പക്ഷേ കേരളത്തിൽ നിന്നുള്ള എം പിമാർക്കെതിരെ മുനമ്പം സമരസമിതി വിമർശനം ഉന്നയിക്കുകയാണ്. മുനമ്പത്തിന് വേണ്ടി ആരും ശബ്ദമുയർത്തുന്നില്ല എന്നാണ് വിമർശനം. കേന്ദ്ര ഇടപെടലിൽ വലിയ പ്രതീക്ഷയുണ്ടെന്നാണ് ഇപ്പോൾ ഭൂസംരക്ഷണ സമിതിയുടെ പ്രതികരണം എത്തുന്നത്.
ഇന്ന് മുനമ്പത്തെ അറുന്നൂറ്റിപ്പത്ത് കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു ദിവസമാണ്. ഇന്നത്തെ ഈ ബില്ല് നിയമമാകുന്നതോടുകൂടി മുനമ്പം തീരത്തെ ജനങ്ങളുടെ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കപ്പെടും. ഞങ്ങളുടെ ഈ അറുന്നൂറ്റിപ്പത്ത് കുടുംബങ്ങളുടെ ഈ പ്രശ്നം പാർലമെൻറ്റിൽ ഒരു വ്യക്തി പോലും, ഈ തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലുള്ള ഒരു എം പി എം പി പോലും സംസാരിച്ചിട്ടില്ല. പക്ഷേ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇപ്പോൾ സിനിമ വന്നപ്പോൾ അതിനെപ്പറ്റി കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നു. ഞങ്ങളുടെ ഈ വിഷയത്തെക്കുറിച്ച് ആരുമൊന്നും സംസാരിക്കുന്നില്ല. എന്നിരുന്നാലും ഞങ്ങളുടെ ഈ മുനമ്പത്തിൻ്റെ രോദനം പാർലമെൻറ്റിൽ ഇപ്പോൾ പ്രധാനമന്ത്രിയും അതേപോലെ നിർമ്മലാ സീതാരാമൻ, കിരൺ റിജിജു, അവരെല്ലാവരും, അമിത്ഷാ എല്ലാവരും ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി ഇടപെടുന്നു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്ക് നൽകുന്നത്.
അശ്വിൻ പാലാഴിയാണ് മുനമ്പത്തെ സമരവേദിയിൽ നിന്ന് ചേരുന്നത്. അശ്വിൻ, ഒരു വശത്ത് എതിർപ്പുകൾ പ്രതിപക്ഷം ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ബില്ലിലെ ഭേദഗതിയിൽ. പക്ഷേ ഇപ്പോൾ മുനമ്പത്തെ അവരെല്ലാവരും തന്നെ പറയുന്നു അവർക്ക് പ്രതീക്ഷയുണ്ട്, ഈ ബില്ലിലുണ്ടാകുന്ന ഭേദഗതി അവരുടെ അവർക്ക് ഗുണകരമായി തന്നെ വരും എന്നുള്ള പ്രതീക്ഷയാണ് അവർ പങ്കുവയ്ക്കുന്നത്.
ആ സ്മിത, എന്തായാലും നമ്മൾ ഈ പ്രതികരണത്തിൽ കേട്ടതുപോലെ തന്നെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് മുനമ്പത്തെ സമരക്കാരും നാട്ടുകാരും എല്ലാം ഉള്ളത്. അവർ ഈ ഒരു നിയമം അത് പാസ്സാകും, ബില്ല് പാസ്സാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് അവസാന നിമിഷവും പങ്കുവെക്കുന്നത്. അവർ രാവിലെ മുതൽ തന്നെ തത്സമയമായി ഈ ലോക്സഭയിലെ ചർച്ച അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബില്ലിന്മേലുള്ള ചർച്ച ആ സമരപ്പന്തലിൽ ടി വി ഒക്കെ സജ്ജീകരിച്ച് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവസാന നിമിഷവും നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ അവർ പ്രതീക്ഷ കൈവിടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നിപ്പോൾ ഇവിടെ നിരാഹാര സമരമൊക്കെ പതിവ് പോലെ നടക്കുന്നുമുണ്ട്. ഇന്ന് ആക്ടിന്റെ സമിതി അംഗങ്ങളാണ് ഈ നിരാഹാരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം പ്രതീക്ഷയിലാണ് ഈ നിരാഹാര സമരത്തിന്റെ ഭാഗമായി കൂടി മാറുകയാണ്?
കഴിഞ്ഞ നൂറ്റി എഴുപത്തിരണ്ട് ദിവസമായി നടന്നു വരുന്ന ഈ സഹന സമരത്തിന്റെ തുടക്കം മുതൽ തന്നെ ഇവർക്ക് എല്ലാ പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്സ് ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. നൂറാം ദിവസത്തിൽ ഞങ്ങൾ രാപകൽ സമരം നടത്തി. ഈ സമരത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഈ ആക്സിന്റെ മുഖ്യ രക്ഷാധികാരിയായ കർദിനാൾ ക്ലിമീസ് കാതോലിക്ക ബാവ തിരുമേനി അടക്കം എല്ലാ സഭകളുടെയും ബിഷപ്പുമാരും പാസ്റ്റർമാരും ക്രൈസ്തവ സഭ നേതാക്കളും ഒക്കെ ഇവിടെ പങ്കെടുക്കുകയും ഇവർക്കെല്ലാ
ഈ നിർണായകമായ സമര ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ ഒരു ഒരു
ഇന്ന് ഞങ്ങൾ ബില്ല് അവതരിപ്പിക്കുന്ന ദിവസം പ്രാർത്ഥനാ ദിനമായി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇവരോടൊപ്പം ഉപവാസം അനുഷ്ഠിക്കുവാൻ ആക്സിന്റെ ഉത്തരവാദിത്ത പ്രതിനിധി എന്ന നിലയിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായ നിലപാട് പറഞ്ഞു. ഈ ബില്ലിനെ പിന്തുണയ്ക്കാത്ത എം പിമാരെ ഞങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് രണ്ടാഴ്ച മുമ്പ് തന്നെ ഞങ്ങളുടെ നേതൃയോഗം കൂടി തീരുമാനിച്ചിരുന്നു. ഇന്ന് ഞങ്ങൾ പറയുന്നത് ഈ ബില്ലിനെ പിന്തുണയ്ക്കാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാത്രമല്ല, ഏത് പ്രസ്ഥാനങ്ങളോടും ഞങ്ങൾ ബഹുദൂര സമീപനമാണ് ഇനി സ്വീകരിക്കാൻ പോകുന്നത്.
ഓക്കെ, ആ, സ്മിത, എന്തായാലും നമ്മൾ രാവിലെ മുനമ്പം സമരസമിതിയുടെ പ്രതികരണം കേട്ടതാണ്. എം പിമാർ, അതായത് കേരളത്തിൽ നിന്നുള്ള എം പിമാർ പോലും എം പിമാർ പോലും ഈ സമരത്തിനൊപ്പം നിൽക്കുന്നില്ല, അല്ലെങ്കിൽ മുനമ്പം ജനതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നില്ല എന്നുള്ളൊരു അതൃപ്തി അവർ ആ, പരസ്യമാക്കിയിരുന്നു. എന്തായാലും അതേ നിലപാട് തന്നെ മറ്റുള്ളവരും ഈ സിനിമ ഈ സമരത്തെ അനുകൂലിക്കുന്ന മുനമ്പം ജനതയ്ക്കൊപ്പം നിൽക്കുന്ന ആളുകളും സ്വീകരിക്കുകയാണ്. എന്തായാലും ഈ ബില്ല് അവസാന ചർച്ച ഏത് തരത്തിൽ എത്തി നിൽക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. സമരം തുടരുകയാണ്. നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ദിവസമാണ്. ഇനിയിപ്പോൾ ആ, ഇവർക്ക് കാത്തിരിപ്പിന്റെ മണിക്കൂറുകളാണ് സ്മിത കടന്നുപോകുന്നത്.
റൈറ്റ്.
ശരി, അശ്വിൻ പാലാഴിയാണ് വിശദാംശങ്ങൾ നൽകിയത്. മുനമ്പത്തെ സമരവേദിയിൽ നിന്ന് അവർ ടി വിയിൽ ലോക്സ് അവിടെ സഭയിൽ നടക്കുന്ന എല്ലാ നടപടികളും കാണുന്നുണ്ട്.
കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കാരണം ബില്ലിൽ അവർക്ക് ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനുണ്ട്. കാരണം ഇത് വഖഫിന് മുൻപും ശേഷവുമുള്ള ഭൂമി അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്ന കാര്യത്തിൽ വിശദമായി കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയിലാണ് മുനമ്പം സമരവേദിയിൽ നിന്നുള്ളവർ.